വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi road, Kunnamkulam, Guruvayur road, near Royal Hospital, Kunnamkulam.
Indian National Congress Kundannoor പതിനാലാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹാത്മാഗാന്ധി കുടുംബ സംഗമം സംഘടിപ്പിച്ചു. യു ഡി എഫ് നിയോജക മണ്ഡലം കൺവീനർ അമ്പലപ്പാട്ട് മണികണ്ഠൻ സംഗമം ഉദ്ഘാടനം ചെയ്തു.
അതിൻ്റെ ഭാഗമായിക്കൊണ്ട് തന്നെയാണ് മുതിർന്ന കോൺഗ്രസ് പ്രവർത്തകരെ ആദരിക്കുക, അതുപോലെ തന്നെ നമ്മുടെ സമൂഹത്തിലെ നമ്മുടെ പ്രദേശങ്ങളിൽ ഉന്നത വിജയം നേടിയവരെയും അതുപോലെ മറ്റു പല വ്യക്തിത്വങ്ങളും ഉണ്ടാകും. അത്തരം ആളുകളെ തന്നെ ആദരിച്ചുകൊണ്ട് ആ, കുടുംബാംഗങ്ങളെല്ലാം ഒത്തുചേർന്ന ഒരു പരിപാടി നടത്തുക. ഇതിന് കാരണം മഹാത്മാഗാന്ധി നമ്മുടെ രാഷ്ട്രപിതാവായിട്ട് അറിയപ്പെടുന്നെങ്കിലും ഇന്നത്തെ ഭരണകൂടം മഹാത്മാഗാന്ധിയെ പോലും അംഗീകരിക്കാൻ തയ്യാറാത്തവരാണ്. ഒരു കാലത്ത് നമുക്കറിയാം, സി പി എമ്മുകാരും മഹാത്മാഗാന്ധിയെയും സ്വാതന്ത്ര്യ സമരത്തൊക്കെ തള്ളിപ്പറഞ്ഞവരാണ്. ഇന്നിപ്പോ അവര് മഹാത്മാഗാന്ധിയെ ഏറ്റെടുത്ത് നടക്കുന്നത്. അപ്പൊ അതിന് പുതിയതായും കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്ന നരേന്ദ്രമോദി സർക്കാർ മഹാത്മാഗാന്ധിയെയും അതുപോലെ തന്നെ മറ്റു സ്വാതന്ത്ര്യ സമര സേനാനികളെയൊക്കെ തള്ളിപ്പറയുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയും.
രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ പ്രസിഡന്റ് ആയതിന്റെ നൂറാം വാർഷിക സ്മരണകൾ ഉയർത്തിക്കൊണ്ട് മഹാത്മാഗാന്ധി കുടുംബ സംഗമം കുണ്ടന്നൂർ പതിനാലാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്നു. വാർഡ് കോൺഗ്രസ് പ്രസിഡന്റ് ജോൺസൺ പുത്തൂർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് എം എം നിഷാദ് മുഖ്യാതിഥിയായി. മണ്ഡലം കോൺഗ്രസ് സെക്രട്ടറി ദേവസി ചുങ്കത്ത് അനുസ്മരണ പ്രഭാഷണം നടത്തി. കുണ്ടന്നൂർ പോസ്റ്റ് ഓഫീസിന് സമീപം ഉമ്മൻചാണ്ടി നഗറിൽ വെച്ച് നടന്ന മഹാത്മാഗാന്ധി കുടുംബ സംഗമത്തിൽ ഗാന്ധിജിയുടെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി. തുടർന്ന് ഗാന്ധി അനുസ്മരണ പ്രഭാഷണവും നടന്നു. തുടർന്ന് S S L C, plus two ഉന്നത വിജയികൾക്ക് ഉമ്മൻചാണ്ടി വിദ്യാഭ്യാസ പുരസ്കാര വിതരണം നടന്നു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെയും മുതിർന്ന സഹപ്രവർത്തകരെയും ആദരിച്ചു. Ward in charge block Congress general secretary Frijo Vadakkoot, N K Kabeer, Shajan Kundannoor, P A Madhavan, Aju Nelluvai, Satheesh Idamana, C K Prasad, Jeesan Chunkath, Vimal Shankar, Mathews M V, Reeja Varghese, Shyamji Chittanda, Gracious Muringatheri തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. V C V news, Kundannoor.
You are watching V C V News.